നമസ്തേ. മുരുകയുഗവും ചില അഭിപ്രായ വ്യത്യാസങ്ങളും.
Muruga yugam എന്താണ്? Muruga yugam എന്നത് ആന്തരിക പരിവർത്തനത്തോടുകൂടിയ ഒരു ബാഹ്യ സംഭവമല്ല. മുരുകന്റെ ഗുണങ്ങളായ ജ്ഞാനം, ധൈര്യം, വിശുദ്ധി, പ്രവൃത്തി എന്നിവയുമായി പൊരുത്തപ്പെടുന്നതിലൂടെ, അതിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ യുഗത്തിന്റെ വെല്ലുവിളികളെ മറികടക്കാൻ കഴിയും. നിഷേധാത്മകതയ്ക്ക് മുകളിൽ ഉയരാനും സത്യം അന്വേഷിക്കാനും ദൈനംദിന ജീവിതത്തിൽ ദിവ്യശക്തിയെ ഉൾക്കൊള്ളാനുമുള്ള സമയമാണിത്. പഴയ വ്യവസ്ഥകളുടെ പ്രക്ഷോഭങ്ങളും നാശവും ഇത് കൊണ്ടുവന്നേക്കാം, പക്ഷേ നവീകരണം, നീതി, പ്രബുദ്ധത എന്നിവയും ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഈ പരിവർത്തന യുഗത്തെ വിജയകരമായി നയിക്കുന്നതിന് സത്യം സ്വീകരിക്കാനും ആന്തരിക ജ്ഞാനം വളർത്തിയെടുക്കാനും ധർമ്മവുമായി ഒത്തുചേരാനും ഇത് ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. Muruga ഭഗവാന്റെ ദിവ്യ സ്വാധീനത്തിൻ കീഴിൽ പരിവർത്തനത്തിന്റെയും നവീകരണത്തിന്റെയും ഒരു പ്രവചിക്കപ്പെട്ട യുഗത്തെയാണ് Muruga yugam സൂചിപ്പിക്കുന്നത്. ധർമ്മം, നീതി പുനഃസ്ഥാപിക്കപ്പെടുകയും നെഗറ്റീവ് ശക്തികൾ ഇല്ലാതാക്കപ്പെടുകയും മാനവികത ആത്മീയ ഉണർവ് അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സമയം. Muruga yugam വ്യക്തിപരവും സാമൂഹികവും പ്രാപഞ്ചികവുമായ തലങ്ങളിൽ ദ്രുതഗതിയിലുള്ള മാറ്റത്തിന്റെ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നു. ഈ യുഗം സത്യവെളിപ്പെടുത്തലും അഴിമതി, അജ്ഞത, അടിച്ചമർത്തൽ എന്നിവ പൊളിച്ചെഴുതുന്നതിനൊപ്പം യുവ നേതൃത്വത്തിന്റെ ഉദയവും കൊണ്ടുവരും. ഈ പരിവർത്തനം പൂർണ്ണമായും പ്രകടമാകുന്നതിന് മുമ്പ് കർമ്മശുദ്ധീകരണത്തിന്റെയും വെല്ലുവിളികളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഒരു ഘട്ടമുണ്ടാകും. Muruga yugam ഭഗവാൻ മുരുകന്റെ യോദ്ധാവിന്റെയും ജ്ഞാനത്തിന്റെയും വശങ്ങളുമായി യോജിക്കുന്നു. ഇത് നിഷേധാത്മകതയുടെ നാശത്തെയും ജ്ഞാനോദയത്തിന്റെയും ഉയർച്ചയെയും പ്രതീകപ്പെടുത്തുന്നു. ഉയർന്ന ബോധം, സത്യം, ദൈവിക മാർഗനിർദ്ദേശം എന്നിവ തേടുന്നവർക്ക് ഇത് ഒരു സുവർണാവസരമായി കണക്കാക്കപ്പെടുന്നു. ഇനി മുരുകയുഗത്തിന്റെ ചില ഗുണദോഷങ്ങൾ നമുക്ക് വിലയിരുത്താം. നല്ല വശങ്ങൾ: ആത്മീയ ഉണർവ്. Muruga yugam ആത്മീയ വളർച്ചയെയും ആഴത്തിലുള്ള ഭക്തിയെയും പ്രോത്സാഹിപ്പിക്കുന്ന ദൈവിക പരിവർത്തനത്തിന്റെ സമയമാണ്. വർദ്ധിച്ച നീതിയും ധർമ്മവും. ഈ കാലഘട്ടം നീതി, ധർമ്മം പുനഃസ്ഥാപിക്കും. ഇത് കൂടുതൽ നീതിയുക്തവും നീതിയുക്തവുമായ ഒരു സമൂഹത്തിലേക്ക് നയിക്കും. യുവജന ശാക്തീകരണം. മുരുകൻ ജ്ഞാനത്തെയും യുവശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. അതായത് യുവതലമുറകൾ നേതൃത്വത്തിന്റെയും സ്വാധീനത്തിന്റെയും സ്ഥാനങ്ങളിലേക്ക് ഉയരുമെന്ന് അർത്ഥമാക്കാം. അഴിമതിയുടെയും നിഷേധാത്മകതയുടെയും അവസാനം. ഈ യുഗം വഞ്ചനയ്ക്ക് അറുതി വരുത്തുകയും ഭരണത്തിലും വ്യക്തിജീവിതത്തിലും സത്യം, വ്യക്തത, നീതി എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ആഗോള ഉണർവ് ആൻഡ് രോഗശാന്തി. ആളുകൾ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുകയും സാമൂഹിക രോഗശാന്തിയിലേക്കും ഉയർന്ന ബോധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും.
ദോഷങ്ങൾ. 1. പുതുക്കലിന് മുമ്പുള്ള നാശം. പുരാണ ചക്രങ്ങളിലെന്ന പോലെ പോസിറ്റീവ് പരിവർത്തനത്തിന് മുമ്പ് കുഴപ്പങ്ങൾ, സംഘർഷങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ എന്നിവയുടെ ഒരു ഘട്ടം സംഭവിക്കും. നമ്മൾ ഇപ്പോൾ ഈ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. 2. പരമ്പരാഗത സംവിധാനങ്ങളോടുള്ള വെല്ലുവിളികൾ. സമൂഹത്തിലെയും രാഷ്ട്രീയത്തിലെയും മതത്തിലെയും പഴയതും കർക്കശവുമായ ഘടനകൾ വെല്ലുവിളിക്കപ്പെട്ടേക്കാം, പരിഷ്കരണത്തിന് മുമ്പ് അസ്ഥിരതയിലേക്ക് നയിച്ചേക്കാം. 3. കർമ്മ ശുദ്ധീകരണം കഠിനമായിരിക്കും. നെഗറ്റീവ് കർമ്മം ശേഖരിച്ചവർക്ക് ശക്തമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരും. ഇത് വ്യക്തിപരവും സാമൂഹികവുമായ പ്രക്ഷോഭത്തിലേക്ക് നയിക്കും. ചില രാജ്യങ്ങളിൽ ഇത് അവരുടെ പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി പരസ്പരം ഏറ്റുമുട്ടുന്ന ജനക്കൂട്ടത്തിലേക്ക് എത്തും. 4. പ്രവചനാതീതമായ പരിവർത്തനങ്ങൾ. ഭരണം, സാങ്കേതികവിദ്യ, ആത്മീയത എന്നിവയിലെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പത്തിനും പ്രതിരോധത്തിനും കാരണമായേക്കാം. 5. ബന്ധങ്ങളിലും അധികാരഘടനകളിലും പ്രക്ഷുബ്ധ. സത്യം ഉയർന്നുവരുമ്പോൾ വ്യാജങ്ങളിൽ അധിഷ്ഠിതമായ ബന്ധങ്ങൾ, വ്യക്തിപരവും പ്രൊഫഷണലും, തകർന്നേക്കാം. ഇത് വൈകാരിക ക്ലേശത്തിലേക്ക് നയിച്ചേക്കാം. 6. പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും. മുരുകയുഗത്തിലെ പ്രപഞ്ചമാറ്റങ്ങൾ നിരവധി പാരിസ്ഥിതിക അസ്വസ്ഥതകളോടൊപ്പം ഉണ്ടാകാമെന്ന് പല വ്യാഖ്യാനങ്ങളും സൂചിപ്പിക്കുന്നു. തമിഴ്നാട്ടിൽ LMRK പ്രസ്ഥാനത്തിന്റെ വായനകളിലും വ്യാഖ്യാനങ്ങളിലും ഞങ്ങൾക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. 1. ബോധത്തിന്റെ വ്യാപനത്തിലെ പരിമിതി കാരണം അന്തിമഫലത്തിൽ വ്യത്യാസമുണ്ടാകും. 2. ഭൂമിയിലെ പല സ്ഥലങ്ങളിലും വലിയ ദ്വീപുകൾ തകരും, വെള്ളത്തിൽ അപ്രത്യക്ഷമാകും. ഉത്തരേന്ത്യ, അതായത് സത്പുര ശ്രേണികൾക്ക് വടക്ക് മുങ്ങുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യും. കടൽ അതിനെ വീണ്ടെടുക്കും. 3. കേപ്പ് കുമരിന് തെക്ക് കടലിൽ നിന്ന് ഭൂമി ഉയർന്നുവരും. 1,20,000 ചതുരശ്ര മൈൽ ഭൂമി ഉയർന്നുവരും. 4. ക്ഷേത്രങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഭഗവാൻ Subramanya സാന്നിധ്യം അനുഭവപ്പെടുന്നു. ദേവത അത് സ്വയം മാറ്റിസ്ഥാപിച്ചു. ഈ വസ്തുത ഞങ്ങൾക്ക് നന്നായി അറിയാം. ഇനി നമുക്ക് നോക്കാം ശ്രീ രഞ്ജിത്തിന്റെ അഭിപ്രായ വ്യത്യാസവും വായനാ വ്യാഖ്യാനങ്ങളും. ശ്രീ രഞ്ജിത്തിന്റെ ആത്മാർത്ഥതയെയും കഠിനാധ്വാനത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി. ആത്മീയതയിൽ നിരവധി മേഖലകളും മാനങ്ങളും എല്ലാത്തരം അസ്തിത്വങ്ങളുമുണ്ട്, വ്യത്യസ്ത കഴിവുകളുണ്ട്. അവയിൽ പലതും ചില യാഥാർത്ഥ്യങ്ങളിൽ ശക്തമാണ്, പക്ഷേ തീർച്ചയായും അവയ്ക്കെല്ലാം പരിമിതമായ ഫ്രെയിമുകളുടെ അവബോധം മാത്രമേയുള്ളൂ.
പ്രത്യേകിച്ച് ഒരു വലിയ ഫ്രെയിമിൽ. ഞാൻ അതിനെ ഒരു കുമിള എന്ന് വിളിക്കുന്നു, നിങ്ങൾ അതിനെ ഒരു പ്രപഞ്ചം എന്ന് വിളിക്കുന്നു. കുമിളകൾക്കിടയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ജീവികളുണ്ട്. വീണ്ടും, നിങ്ങൾ ഏത് ദിശയിലാണ് അഭിമുഖീകരിക്കുന്നത് എന്നത് പ്രധാനമാണ്. ഒരു കടൽത്തീരത്ത് നിങ്ങളുടെ പുറം കടലിന് അഭിമുഖമായിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു? നിങ്ങൾ തിരിഞ്ഞുനോക്കിയാൽ, ഇപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത് എന്നത് തികച്ചും വ്യത്യസ്തമാണ്. നിങ്ങൾ കാണുന്നതിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണ്. മുന്നറിയിപ്പ്: നിങ്ങളുടെ കഥ ശരിയാണ്. പക്ഷേ ഭാഗികമാണ്. ഫ്രെയിം പരിമിതി കാരണം നിങ്ങൾക്ക് ഭാവിയിലെ ഗതികളുടെ 40% നഷ്ടമായി. എന്നിട്ടും അത് ഇപ്പോഴും ഒരു മികച്ച നേട്ടമാണ്. ഞങ്ങളുടെ മുന്നറിയിപ്പ് ഞങ്ങൾ ആവർത്തിക്കുന്നു: നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പുള്ള നാശം അതിന്റെ പാതയിലാണ്. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.